Bigg Boss ആറാം സീസണിൽ പ്രേക്ഷകർക്ക് പ്രിയങ്കരരായ മത്സരാർത്ഥികൾ ഒരുപാട് പേരുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഋഷികുമാർ. ഉപ്പുമുളകും എന്ന പരമ്പരയിലൂടെ വൻ ജനപ്രീതി നേടിയെടുത്ത താരമാണ് ഋഷി. ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതനായ ഋഷി ബിഗ് ബോസിലെത്തുമ്പോൾ പ്രേക്ഷകർക്ക് ആകാംക്ഷയും പ്രതീക്ഷയുമുണ്ട്. ഉപ്പുമുളകിൽ കണ്ട മുടിയനെ പോലെയാണോ യഥാർത്ഥ ഋഷി എന്ന പ്രേക്ഷകർക്ക് അറിയാനും bigg boss ഷോ സഹായിക്കുകയും ചെയ്യും. അടുത്ത കാലത്ത് ഋഷിയെക്കുറിച്ചുണ്ടായ വിവാദങ്ങളും ഈ ആകാംക്ഷകൾക്ക് കാരണമായി മാറിയിരിക്കുകയാണ്. ഉപ്പുമുളകിലൂടെ ജനപ്രീതി നേടിയെങ്കിലും ചില വിവാദങ്ങളും നടനെ തേടി വന്നിട്ടുമുണ്ട്. ഉപ്പുമുളകും പരമ്പര മുന്നോട്ട് പോകവെ ഒരു ഘട്ടത്തിൽ ഋഷിയെ എപ്പിസോഡുകളിൽ കാണാതായിരുന്നു. ഇതേക്കുറിച്ച് ഋഷി ഒരു അഭിമുഖത്തിൽ തുറന്നു പറയുകയും ചെയ്തു. സംവിധായകന് തന്നോടുള്ള വിരോധമാണ് ഇതിന് കാരണമെന്നും തൻ്റെ കഥാപാത്രം ഡ്രഗ് കേസിൽ അകത്തായതായി ചിത്രീകരിച്ച് തന്നെ ഒഴിവാക്കുകയാണെന്നും ഋഷി തുറന്നു പറഞ്ഞിരുന്നു. ഋഷി അഭിമുഖത്തിൽ വൈകാരികമായി പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൻ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. നിരവധി പേർ ഋഷിയെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തി. ഇതോടെ വിഷയത്തിൽ പ്രതികരണവുമായി ഉപ്പുമുളകും സംപ്രേഷണം ചെയ്യുന്ന ഫ്ലവേഴ്സ് ചാനൽ ഉടമ sreekandan nair രംഗത്ത് വന്നിരുന്നു. സംഭവത്തിൽ ഒരു വശം മാത്രമാണ് ജനങ്ങൾ കേട്ടതെന്ന് sreekandan nair പറഞ്ഞു. നിങ്ങൾ ടെലിവിഷനും സോഷ്യൽ മീഡിയയും വഴി അറിയുന്ന കാര്യങ്ങളായിരിക്കില്ല സത്യം. പെട്ടെന്ന് ആർട്ടിസ്റ്റ് തടിച്ചു കൊഴുക്കും, ചിലപ്പോൾ ചാനലിന് മുകളിലേക്ക് വളരും. അങ്ങനെ വരുമ്പോൾ വെട്ടി വീഴ്ത്താതിരിക്കാൻ പറ്റുകയില്ല. ചില നടന്മാരെ അഭിനയിപ്പിച്ചാൽ മൂട് താങ്ങേണ്ടി വരും. ഇരുപത്തിനാല് മണിക്കൂറും അതിന് കഴിയുകയുമില്ല. ഇനിയും ചോദ്യങ്ങൾ വന്നാൽ പല സത്യങ്ങളും തനിക്ക് വിളിച്ചു പറയേണ്ടതായി വരുമെന്നും sreekandan nair മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആഴ്ചകളോളം ഈ വിവാദം നീണ്ടുനിന്നു. ബിഗ് ബോസിലേക്ക് ഋഷി എത്തുമ്പോൾ ഈ വിവാദമാണ് പ്രേക്ഷകരുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത്. sreekandan nair പറഞ്ഞതുപോലെ ഋഷിയുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഒരു പരിധിവരെ ബിഗ് ബോസിലൂടെ സാധിക്കുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഓഫ് സ്ക്രീനിൽ ഋഷി എങ്ങനെയാണെന്ന് പ്രേക്ഷകർ കാണാൻ പോവുകയാണ്. ഒരുപക്ഷെ ഉപ്പുമുളകിലൂടെ ലഭിച്ച ജനപ്രീതി തീർത്തും ഇല്ലാതാകാനുള്ള സാധ്യതയുമുണ്ടെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. bigg boss മൂന്നാം സീസണിൽ മത്സരാർത്ഥിയായി വന്ന ആര്യ ഇതിന് ഉദാഹരണമാണെന്നാണ് ചിലർ പറയുന്നത്. ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെ വൻ ജനപ്രീതി നേടിയെടുത്ത ശേഷമാണ് ആര്യ ബിഗ് ബോസിലേക്ക് എത്തുന്നത്. എന്നാൽ നടിക്ക് നേരിടേണ്ടി വന്നത് കടുത്ത സൈബർ ആക്രമണമായിരുന്നു. ബിഗ് ബോസിന് ശേഷം തൻ്റെ പ്രതിച്ഛായയിൽ വന്ന മാറ്റത്തെക്കുറിച്ച് ആര്യ തന്നെ തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. ഇതേ സാഹചര്യം ഒരുപക്ഷെ ഋഷിക്കും വന്നേക്കാം. എന്തായാലും ഋഷിയെ പറ്റിയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുകയാണ്.